അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിലൂടെ നിവിൻ പോളിയുടെ നായികയായിട്ടായിരുന്നു നടി അനുപമ പരമേശ്വരന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത്. ചിത്രത്തിൽ നിവിൻ പോളിയുടെ 3 നായികമാരിൽ ഒരാളായാണ് അനുപമ അഭിനയിച്ചത്. അനുപമയുടെ മേരി എന്ന കഥാപാത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്. ഇതിനുശേഷമാണ് താരത്തിന് അന്യഭാഷകളിൽ നിന്നുൾപ്പെടെ ഓഫറുകൾ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ ഓഫറുകൾ അനുപമയ്ക്ക് വരുന്നത് തെലുങ്കിൽ നിന്നായിരുന്നു. തന്റെ ചിത്രങ്ങൾ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായതോടെ അനുപമ ടോളിവുഡിൽ സ്ഥിര സാന്നിധ്യമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ തെലുങ്കിലെ താരമാണ് അനുപമ. കഴിഞ്ഞ വർഷം മാത്രം 5 തെലുങ്ക് ചിത്രങ്ങളിൽ അനുപമ അഭിനയിച്ചു. ഫെബ്രുവരിയിൽ ഇതുവരെ അനുപമയുടെ 2 ചിത്രങ്ങൾ പുറത്തിറങ്ങി. അതിലൊന്ന് തെലുങ്ക് ചിത്രം ഈഗിളും മറ്റൊന്ന് ജയം രവി നായകനായ തമിഴ് ചിത്രം സൈറണുമാണ്. ആന്റണി ഭാഗ്യരാജാണ് സൈറൺ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഓരോ സിനിമ കഴിയും തോറും അനുപമയുടെ പ്രതിഫലവും ഉയരുകയാണ്. നിലവിൽ ഒരു ചിത്രത്തിന് 1 കോടി രൂപ വാങ്ങുന്ന അനുപമ ചിത്രത്തിൽ ലിപ് ലോക്ക് സീൻ ഉണ്ടെങ്കിൽ അതിന് അധികമായി പണം ഈടാക്കുന്നുണ്ട് എന്നാണ് വിവരം. അങ്ങനെ നോക്കുമ്പോൾ 1.5 കോടി രൂപയാണ് അനുപമയുടെ പ്രതിഫലമെന്നാണ് ചില തമിഴ് ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ. പരസ്യങ്ങളിൽ അഭിനയിച്ചും കോടിക്കണക്കിന് രൂപയാണ് നടി സമ്പാദിക്കുന്നത്. ഒരു പരസ്യത്തിന് 40 മുതൽ 50 ലക്ഷം രൂപ വരെയാണ് നടി ഈടാക്കുന്നത്. സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച 9 വർഷം കൊണ്ട് 35 കോടിയിലധികം ആസ്തിയുണ്ട് അനുപമയ്ക്കെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ നിരവധി ആഡംബര കാറുകൾ സ്വന്തമായുള്ള താരത്തിന് കേരളത്തിലൊരു ആഡംബര വീടുമുണ്ട്. തിലു സ്ക്വയർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്തിടെയാണ് അനുപമ പൂർത്തിയാക്കിയത്. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിരുന്നു. നടിയുടെ ലിപ് ലോക്ക് രംഗങ്ങളടക്കം ട്രെയിലറിലുണ്ട്. സിദ്ധു ജന്നാലഗഡ്ഡയാണ് ചിത്രത്തിൽ നായകനായി എത്തിയിരിക്കുന്നത്. അനുപമയുടെ ഏറ്റവും ഗ്ലാമറസ് ആയ വേഷമാകും ഈ ചിത്രത്തിലേതെന്നാണ് റിപ്പോർട്ടുകൾ. ട്രെയിലർ പുറത്തു വന്നതോടെ അനുപമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. മലയാളികളാണ് നടിക്കെതിരെ വിമർശനങ്ങളുമായി കൂടുതലായും എത്തിയത്. 2022 പുറത്തിറങ്ങിയ ക്രൈം കോമഡി ചിത്രം DJ തെലുവിന്റെ രണ്ടാം ഭാഗമാണ് ഈ സിനിമ. ചുരുങ്ങിയ കാലം കൊണ്ട് വൻ വളർച്ച കൈവരിച്ച അനുപമ 28-ാം പിറന്നാൾ ആഘോഷിക്കുകയാണിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ അനുപമയ്ക്ക് ആശംസാ പ്രവാഹമാണ്. സിനിമാ ജീവിതത്തിലെ 10 വർഷത്തോളം നീണ്ട യാത്രയെക്കുറിച്ച് സൂചിപ്പിച്ച താരം പോസ്റ്റും പങ്കുവച്ചിരുന്നു. എന്നാൽ പിറന്നാൾ ദിനത്തിൽ പോലും അനുപമയ്ക്ക് വിമർശനങ്ങളുമായി ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിരുന്നു. അടുത്തിടെ അനുപമ പരമേശ്വരനും തെലുങ്ക് താരമായ രാം പോത്തിനേനിയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന് ചില തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത് തീർത്തും വാസ്തവ വിരുദ്ധമായ വാർത്തയാണെന്ന് അനുപമ പരമേശ്വരന്റെ അമ്മ തന്നെ പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തെലുങ്കിൽ സജീവമായ അനുപമ മലയാളത്തിലും നിരവധി ചിത്രങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.